എനിക്ക് ഒരു ഒരു ഇതുണ്ട്, ഞാൻ ഒരു ആക്ഷൻ കാണിക്കും, അപ്പോൾ നിങ്ങൾ ഏത് ഫിലിമാണെന്ന് എനിക്ക് പറഞ്ഞു തരണം.
മോക്കാ ഫിലിം ഏതാണെന്നറിയാമോ?
ആ അറിയാം.
പിന്നെ എന്തിനാ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്?
ആ, അത് ഞാൻ ആക്ഷൻ മാത്രം കാണിക്കും, നിങ്ങളത് ഏത് ഫിലിം അതിൻ്റെ നെയിം പറയണം.
ഓ, ഇത് പരീക്ഷണം.
കണ്ടുപിടിക്കണം.
ആ
ആ ഗെയിം പോലെ.
ഓക്കെ മോളെ, കാമോൺ.
ആദ്യം ഫിലിമിലെ ആക്ടർ ആരാണെന്ന് കാണിക്കാം.
ഏ അശ്ശി, ഇത് എന്തൊരു അച്ഛനാണിത്. അതാ എം ജി അങ്കിള് പറഞ്ഞു കൊടുക്കുന്ന.
എന്താ ഞാൻ അതല്ല ചോദിച്ചത്.
അത് തന്നെയാ ചോദിച്ചേ.
ഇവൻ നിനക്കെന്താടി നിനക്ക്?
അത് തന്നെ ഞാൻ സമ്മതിക്കത്തില്ല. അത് കള്ളക്കളി ഞാൻ അനുവദിക്കത്തില്ല. കാണിക്ക, ആക്ഷൻ കാണിക്ക.
ആഹാ
അല്ല, അവർ കണ്ണുകൊണ്ട് കഥ പറഞ്ഞോട്ടെ.
വേണ്ട, അത് കള്ളത്തരാ.
ശരി, വേണ്ട, ഓക്കെ.
ആ
ആദ്യം ആക്ടർ കാണിക്കാം.
ആ
ലാലേട്ടൻ.
മോഹൻലാൽ.
ഓക്കെ,
ഓക്കെ, നീ ആക്ഷൻ കാണിക്കാം.
പുറകിൽ ഉറങ്ങിയോ?
കിഴക്കുണരും പക്ഷി.
ആ
കിഴക്ക് കാണിച്ചത് കണ്ടോ
പെട്ടെന്ന് കണ്ടുപിടിച്ചു. ഓക്കെ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
മക്കളെ? എന്തുവാ കാണിച്ചത്? കിഴക്ക്
കിഴക്ക് ഉറങ്ങുന്ന്
കിഴ
ഉറങ്ങുന്നാ കാണിച്ചത്.
പക്ഷിന്ന്.
അല്ല, എന്നിട്ട് ഞാൻ ഉണർന്നു.
ആ, അത് കണ്ടില്ല മോളെ, ഞാനതാ അല്ല അവിടെ കണ്ട് ഉറങ്ങി.
കിഴക്ക് ഉറങ്ങും.
അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
എം ജി സാറ് പറയുന്ന എനിക്കറിയാം, സാറും മിണ്ടണ്ട.
ശരി, ഓക്കെ.
ഓക്കെ.
ശരി,
ശരത് സാറും പറയുമായിരിക്കും, അപ്പൊ സാറും മിണ്ടണ്ട.
മിണ്ടണ്ട, ഞാൻ ഞാനും മിണ്ടത്തില്ല
മൃദുല ചേച്ചിയോട് ചോദിക്കാം.
എനിക്കാണോ?
ആ
ശരി. ഈശ്വര.
ഓക്കെ, ഒരു ഊമ എങ്ങനെ തീപ്പെട്ടി ചോദിക്കും? ഊമ ഊമ എങ്ങനെ തീപ്പെട്ടി ചോദിക്കും?
ഊമയോ?
ഓക്കെ, ഒരു കണ്ണ് കാണാത്ത ആളെങ്ങനെ കത്രിക ചോദിക്കും?
പറയാലോ, വായുണ്ടല്ലോ.
ഓക്കെ, ആൻസർ ചീറ്റി പോയിരിക്കുന്നു ഗൈസ്.
മക്കളെ.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ.